നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന കളി താരങ്ങൾ ഇപ്പൊ മെസ്സിയെ തപ്പി നടക്കുക. കുറെ നാളെ ഈ നാടകം തുടങ്ങിയിട്ട് മെസ്സിയുടെ കഥ ഒരു ദുരന്ത കഥയാ, പറയാതിരിക്കാൻ മേല. ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് 250 കോടി കൊടുത്തു കൊണ്ടുവരുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പ് വരെ. ഇപ്പൊ പറയുന്നു അത് റിപ്പോർട്ടർ TV-യാ കൊണ്ടുവരുന്നത്. ഇതിൽ ഏതെങ്കിലും സ്റ്റാൻഡ് നിൽക്കണം. ആര് കൊണ്ടുവന്നാലും ഇല്ലേലും കുഴപ്പമില്ല, ഇവിടുത്തെ നികുതിദായകന്റെ പണം കൊടുത്ത് കൊണ്ടുവരണ്ട. നികുതിദായകന്റെ പണമെടുത്ത് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. ആവശ്യത്തിലേറെ പാഴ്ചെലവുകളുണ്ട്, ആവശ്യത്തിലേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടുത്തെ കർഷകന്, കർഷക തൊഴിലാളിക്ക്, ഇവിടുത്തെ സാധാരണക്കാരന് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല. ഇവിടുത്തെ തൊഴിലില്ലാ വേതനം നിന്നിരിക്കുകയാണ്. ഇവിടുത്തെ തൊഴിൽ കിട്ടേണ്ടവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. അവിടെ 250 കോടി കൊടുത്ത് മറ്റൊരാളെ കൊണ്ടുവരുവാൻ അത് കൊണ്ടുവന്ന് വലിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞങ്ങളാരും വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും അതേപോലെ സ്ഥിരമായിട്ട് താമസിക്കുവാണെങ്കിൽ 250 കോടി വേണേൽ കൊടുക്കാം. ഇവിടെ വന്ന് കുട്ടികൾക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഇവിടെ നിൽക്കട്ടെ എന്ന് വേണേൽ പറയാം. അത് 250 കോടി കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ അത് മാറ്റി ഇന്ന് വൈകിട്ട് പുതിയൊരു കഥയാണ്. ഇന്നലെ തൊട്ടൊരു പുതിയ കഥ വന്നിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഈ വിവാദം ഉണ്ടാക്കുന്നത് ഈ വാർത്തയിലേക്ക് വരാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്നലത്തെ വിവാദം പുള്ളി വരുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ടായപ്പോൾ വരുന്നു എന്ന് പറഞ്ഞു. വന്നാലും വന്നില്ലേലും സർക്കാരിന്റെ പൈസ ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾ ആ സർക്കാരിന്റെ പൈസ ഉപയോഗിച്ച് നിങ്ങൾക്ക് 250 100 കോടി ഇതിന് ചെലവഴിക്കണമെങ്കിൽ ഇവിടെ 100 കോടി രൂപ കൊടുത്ത് കേരളത്തിലെ എല്ലാ ഗ്രൗണ്ടുകളും നന്നാക്കുക, കേരളത്തിൽ മികച്ച ട്രെയിനിങ് കൊടുക്കുക, കേരളത്തിൽ നിന്നൊരു മെസ്സി ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ല വല്ല രാജ്യത്തു നിന്നും കൊണ്ടുവരികയല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് മെസ്സി വരട്ടെ, നമ്മുടെ നാട്ടിൽ നിന്ന് മെസ്സി വരട്ടെ. ഇത് ഒത്തിരി നാളെ ഈ സർക്കാരിന് എന്തൊക്കെ പാഴ്ചകൾ ഉണ്ടാക്കാവോ ആ പാഴ്ചകളൊക്കെ ഉണ്ടാക്കാനുള്ള വഴിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു ലോക കേരള സഭയുണ്ട്. ആ സഭയെ ഞാൻ കുറ്റം പറയില്ല, പക്ഷെ അതിന്റെ ചെലവ് ഞാൻ കുറ്റം പറയും. നവകേരള സദസ്സ് നടത്തിയ പോലെയാണത്. നവകേരള സദസ്സിന് എത്ര കോടി രൂപ ചെലവഴിച്ചു, എത്ര പേർക്ക് ഗുണം കിട്ടി, എത്ര സാധാരണക്കാരന്റെ ജീവിത പ്രശ്നം പരിഹരിച്ചു. അതും ജനസമ്പർക്ക പരിപാടിയായിട്ട് നമ്മൾ താരതമ്യം ചെയ്തേ എന്താ വ്യത്യാസം? ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. സാക്കന്മാർക്ക് പക്ഷെ അത് ആനയായിരിക്കും, ഇത് ആടായിരിക്കും. അവരുടെ കാഴ്ചപ്പാട് പ്രത്യേകതാണല്ലോ. അപ്പൊ ഈ ഒരു തരത്തിൽ പാഴ്ചെലവുകൾക്ക് വേണ്ടി മാത്രം ഒരു സർക്കാർ. ഇവിടെ പെൻഷനുകൾ, ശമ്പളങ്ങൾ എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഇവിടുത്തെ കായിക താരങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും ഭത്ത കിട്ടുന്നില്ലല്ലോ. ഇവിടുത്തെ നാടിന്റെ അഭിമാനം, കേരളത്തിന്റെ നാടിന്റെ അഭിമാനം ഉയർത്തുന്ന കായിക താരങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഭത്തയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രൂപ കൊടുത്ത്, വേറെ പ്രൈവറ്റ് പാർട്ടി ആണെങ്കിൽ പ്രശ്നമില്ല, അവർ നോക്കട്ടെ. പക്ഷെ കേരളത്തിലൊരു രൂപ കൊടുത്ത് ഒരാളെ കൊണ്ടുവരാൻ പാടില്ല, ഇത്രയും രൂപ ചെലവഴിച്ച്. പക്ഷെ അദ്ദേഹം വരുവാണെങ്കിൽ, പ്രൈവറ്റ് പാർട്ടിയുടെ ചെലവിൽ വരുവാണെങ്കിൽ അതിന് ഒരു പ്രശ്നവുമില്ല.
അങ്ങനെ വന്ന ഇൻസ്പിറേഷൻ നമ്മുടെ കുട്ടികൾക്ക് ഇൻസ്പിറേഷനാണ്. അത് നമ്മൾ സ്വാഗതം ചെയ്യും. കുട്ടികൾക്ക് മോട്ടിവേഷനായിട്ടും അതേപോലെ ആയിത്തീരുവാനും ഒക്കെ നമുക്ക് അദ്ദേഹം വരുന്നതിന് പ്രശ്നമില്ല. പക്ഷേ സർക്കാരിന്റെ കാശെടുത്ത് അത് വേണ്ട. കാരണം ഒത്തിരി നാളായി ഈ പരിപാടി ഇടതുപക്ഷം എപ്പോഴൊക്കെ അധികാരത്തിൽ വരും, ദുർവയം എങ്ങനെ പാഴ്ചെലവുണ്ടാക്കാം എന്നുള്ളതാണ്. പണ്ടൊരു പരിപാടിയാണ് ജനകീയ ആസൂത്രണം. അതും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ് അന്നത്തെ കാലത്ത്, നയനാർ സർക്കാരിന്റെ കാലത്ത്. അതുകൊണ്ട് ഈ പാഴ്ചെലവുകൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ നാടിന്റെ വികസനത്തിന് ഒത്തിരിയേറെ കടമ്പകളുണ്ട്. ആ കടമ്പകളൊക്കെ കടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഈ ഒരു മഹാത്മാഗാന്ധി കുടുംബസംഗമം ഇവിടെ നടത്തപ്പെടുന്നത് പാർട്ടി അടിസ്ഥാനത്തിൽ ശക്തിപ്പെടാൻ വേണ്ടിയാണ്. കുടുംബസംഗമങ്ങൾ ഒരു പാർട്ടിയുടെ ഒരു മോഡൽ ഓഫ് അപ്രോച്ചിങ് പീപ്പിൾ ആവുന്നത് 2015 അരുവിക്കര തെരഞ്ഞെടുപ്പിലൂടെയാണ്. 150 കുടുംബയോഗങ്ങളാണ് ആ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അവിടെയാണ് അതിന്റെ എഫക്റ്റീവ്നെസ് നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷം മുന്നോട്ടുള്ള യാത്രയിൽ അങ്ങനെ കുടുംബ യോഗങ്ങൾ, കുടുംബ സംഗമങ്ങൾ, നമുക്ക് എല്ലാവരെയും കാണുവാനുമായിട്ടും സംസാരിക്കുവാനുമായിട്ടുള്ള അവസരം മികച്ച രീതിയിൽ ഈ ഒരു കുടുംബയോഗം സംഘടിപ്പിച്ച ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റി അഭിനന്ദിക്കുന്നു.